കുരുക്കിൽ നിന്ന് കുരുക്കിലേക്കാണ് ബൈജൂസിന്റെ പോക്ക്. നിരവധി പരാതികളാണ് ബൈജൂസിനെതിരെ ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ പരാതിയുമായി ഒപ്പോയും രംഗത്തെത്തിയിരിക്കുകയാണ്. കടക്കണിയിൽ നിന്ന് രക്ഷ തേടാൻ ശ്രമിക്കുന്ന ബൈജൂസിനെ കൂടുതൽ കുരുക്കുകൾ മുറുകുകയാണ്. ബൈജൂസിനെതിരെ ബാംഗ്ലൂരുവിലെ ദേശീയ കമ്പനികാര്യ ട്രിബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ് മൊബൈൽ കമ്പനിയായ ഒപ്പോ. ഫോൺ വാങ്ങുമ്പോൾ തന്നെ ബൈജൂസ് ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്ത കരാറിൽ 13 കോടി രൂപ തരാനുണ്ടെന്ന് ഒപ്പോ വ്യക്തമാക്കിയിരിക്കുകയാണ്. ബൈജൂസ് മേധാവി byju raveendran ഒളിവിലാണെന്നും ബന്ധപ്പെടാനാകുന്നില്ലെന്നും ഒപ്പോയുടെ ഹർജിയിൽ പറയുന്നു. കേസ് NCLT July 3-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ജൂലൈ 3 ബൈജൂസ് ഡേ ആയിരിക്കുമെന്ന് NCLT പറഞ്ഞിട്ടുമുണ്ട്. ഈ ദിവസം NCLTക്ക് മുന്നിൽ മാത്രം 10 ഹർജികളാണ് പരിഗണനയ്ക്ക് വരുന്നത്. ജൂൺ 2-ന് ബൈജൂസിന്റെ കേസിൽ വിധി പറയാൻ കർണാടക ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. ബൈജൂസ് ആപ്പിന്റെ ഉള്ളടക്കം കൂടുതൽ കമ്പനികൾ വഴി വിതരണം ചെയ്യുന്നത് തടഞ്ഞ് NCLT ഉത്തരവിട്ടിരുന്നു. ഇതിനെ എതിർത്ത് byju raveendran നൽകിയ ഹർജിയിലാണ് വിധി പറയുക. നിക്ഷേപിച്ചതിന്റെ 8% വരെ തിരിച്ചു കിട്ടിയ കമ്പനികൾ ഹർജി നൽകിയവരിൽ ഉണ്ടെന്നും സ്റ്റേ നിലനിൽക്കുന്നില്ലെന്നും ആണ് ബൈജൂസിന്റെ വാദം. അതേസമയം ബൈജൂസിന് ക്ലീൻ ചിറ്റ് നൽകിയിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ബൈജൂസിന് ക്ലീൻ ചിറ്റ് നൽകിയെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു പ്രസ്താവന പുറത്തിറക്കിയത്. അന്വേഷണം തുടരുകയാണെന്നും കമ്പനികാര്യ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തകർച്ചയിലായ എഡ്യൂടെക് സ്ഥാപനമായ ബൈജൂസ് കമ്പനി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നും പ്രതിസന്ധിക്ക് കാരണം മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണെന്നും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന തരത്തിലായിരുന്നു വാർത്തകൾ പുറത്തുവന്നിരുന്നത്. സാമ്പത്തിക വാർത്താ ഏജൻസിയായ ബ്ലൂംബെർഗാണ് അന്വേഷണ റിപ്പോർട്ട് എന്ന തരത്തിൽ വാർത്ത നൽകിയിരുന്നത്. ഇതാണ് കേന്ദ്ര കമ്പനികാര്യ വകുപ്പ് നിഷേധിക്കുന്നത്. ബൈജൂസിന്റെ അന്വേഷണം തുടരുകയാണെന്ന് കമ്പനികാര്യ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കുറ്റവിമുക്തനാക്കിയെന്ന റിപ്പോർട്ടുകൾ വസ്തുതാപരമായി തെറ്റും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതാണെന്ന് വ്യക്തമാക്കിയാണ് കമ്പനികാര്യ വകുപ്പിന്റെ പ്രസ്താവന പുറത്തു വന്നിട്ടുള്ളത്. 2013 കമ്പനീസ് ആക്ട് പ്രകാരം MCA ആരംഭിച്ച നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. ഈ ഘട്ടത്തിൽ ഇക്കാര്യത്തിൽ അന്തിമ നിഗമനത്തിലെത്തേണ്ടതില്ലെന്നാണ് വിശദീകരണം. ഇതോടെ ബൈജൂസിന് ഇനിയും അന്വേഷണത്തെ നേരിടേണ്ടി വരും. നിക്ഷേപകരുടെ പിന്മാറ്റം, പല കോടതികളിലെ കേസുകൾ, വരുമാനം ഏതാണ്ട് നിലച്ച അവസ്ഥ എന്നിങ്ങനെ ആകെ തകർച്ചയിലായ ബൈജൂസിന്റെ ഉടമ byju raveendran നേരിയ ആശ്വാസമായിരുന്നു ബ്ലൂംബർഗ് റിപ്പോർട്ട്. കമ്പനികളുടെ അക്കൗണ്ടുകളും പർച്ചേസുകളും സാമ്പത്തിക ഇടപാടുകളും കേന്ദ്ര സംഘം പരിശോധിച്ചുവെന്നും ഫണ്ട് കടത്തലോ പണം പെരുപ്പിച്ച് കാട്ടലോ ബൈജൂസ് നടത്തിയിട്ടില്ലെന്നും വഴിവിട്ടതോ നിയമവിരുദ്ധമോ ആയ സാമ്പത്തിക ഇടപാടുകൾ ഇല്ലെന്നുമായിരുന്നു വാർത്തകൾ പുറത്തുവന്നിരുന്നത്. ഈ വാർത്തയെ തുടർന്ന് ബൈജൂസിന് ആശ്വാസം ലഭിച്ചിരുന്നുവെങ്കിലും ഇതിനെതിരെ വലിയ രീതിയിലുള്ള ചർച്ചകളും നടന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും വാർത്തകൾ തെറ്റാണെന്നും കമ്പനികാര്യ വകുപ്പ് പ്രസ്താവന ഇറക്കിയത്. നിയമവിരുദ്ധമായതോ ആയ സാമ്പത്തിക ഇടപാടുകൾ ഇല്ലെന്നുമായിരുന്നു വാർത്തകൾ പുറത്തു വന്നിരുന്നത്. കോർപ്പറേറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ഫണ്ട് കൃത്യമായി കൈകാര്യം ചെയ്യാതിരുന്നതാണ് തകർച്ചയ്ക്ക് കാരണമായതെന്നായിരുന്നു വാർത്ത. കൃത്യമായ ഓഡിറ്റിനും ഫണ്ട് കൈകാര്യം ചെയ്യാനും ബൈജൂസ് പ്രൊഫഷണലായ ആളുകളെ നിയമിച്ചില്ല. പല കമ്പനികൾ വാങ്ങിയതും സ്വത്തുക്കൾ സ്വന്തമാക്കിയതും കൃത്യമായ ഡയറക്ടർ ബോർഡിനെ അറിയിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ കണ്ടെത്തലുണ്ടെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം കമ്പനികാര്യ വകുപ്പ് അതിവേഗം തള്ളുകയാണ് ചെയ്തത്. അതേസമയം ഡച്ച് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഗോള നിക്ഷേപ സ്ഥാപനമായ പ്രോസസ് ബൈജുവിന്റെ ഓഹരി നിക്ഷേപം എഴുതിത്തള്ളി. കനത്ത പ്രതിസന്ധി നേരിട്ട ബൈജൂസിന്റെ ഓഹരി മൂല്യം ഈയിടെ കുത്തനെ ഇടിഞ്ഞിരുന്നു. 2022-ൽ $22 മില്യൺ മൂല്യമുണ്ടായിരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പായിരുന്നു byju's. News desk, Keralakaumudi.